എം സ്പേസ് ഷോപ്പിംഗ് സെന്റർ മേലെ പട്ടാമ്പി ഓൾസോ ആറ്റ് കണ്ണൂർ കാഞ്ഞങ്ങാട് പയ്യന്നൂർ ആൻഡ് ഇരട്ടി വടക്കാഞ്ചേരി ഹാളിൽ നടന്നു യൂണിയൻ സെക്രട്ടറി ടി ആർ രാജേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു എസ് എൻ ഡി പി വടക്കാഞ്ചേരി മേഖലാ യോഗം കാഞ്ഞിരക്കോട് എസ് എൻ ഡി പി ഹാളിൽ വെച്ച് ഞായറാഴ്ച നടന്നു എസ് എൻ ഡി പി യോഗം തലപ്പള്ളി യൂണിയൻ സെക്രട്ടറി ടി ആർ രാജേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു യൂണിയൻ പ്രസിഡന്റ് എം എസ് ധർമ്മരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു വടക്കാഞ്ചേരി ശാഖാ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ ബോർഡ് മെമ്പർ ശിവദാസൻ വി വി യൂത്ത് സെക്രട്ടറി മജീഷ് വേലൂർ പ്രസിഡന്റ് നിഖിൽ നാരായണൻ കാഞ്ഞിരക്കോട് ശാഖാ പ്രസിഡന്റ് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു ബി വി ന്യൂസ് കാഞ്ഞിരക്കോട് You are watching VCV News.